അപ്പോൾ ഈ അലർജി എങ്ങനെയാണ് ലൈക്ക് ലങ്സിൽ അല്ലെങ്കിൽ നമ്മുടെ എയർവേസിനെ എഫക്റ്റ് ചെയ്യുന്നത്?
അലർജി ഒരു തരത്തിലുള്ളൊരു ഇൻഫ്ലമേഷൻ ആണ് ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പോൾ ഇപ്പോൾ ലങ്സിൽ എഫക്റ്റ് ചെയ്യുമ്പം ബേസിക്കലി ഉണ്ടാവുന്നത് ഞാൻ ഈ പറഞ്ഞ എയർവേസ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളുടെ ആ ട്യൂബുലർ സ്ട്രക്ചേഴ്സ് വായുവിനെ ക്യാരി ചെയ്യുന്നത്.
ഉം. അതെ. ഉം. ഉം.
അപ്പോൾ ഈ സ്ട്രക്ചേഴ്സിൻ്റെ ആ ട്യൂബിൻ്റെ ഭിത്തികൾ, അതായത് വാൾസ്, അതിലാണ് ഈ അലർജിക് ഇൻഫ്ലമേഷൻ കൂടുതലായിട്ടും ഉണ്ടാവുന്നത്.
ഉം. വാൾസ്. ഉം.
അപ്പോൾ ഈ ഭിത്തിയിൽ പല ലെയേഴ്സ് ഉണ്ട്.
ഓക്കെ. ഉം.
ഏറ്റവും ഫൈനായിട്ടുള്ള ഇന്നർ ലെയർ, തിന്നായിട്ടുള്ള അതിന് അത് കൂടാതെ അതിൻ്റെ പുറമെ മസ്കുലർ ലെയറുണ്ട്, ഒരു കാർട്ടിലേജ് സപ്പോർട്ട് എല്ലാം ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഏറ്റവും അകത്തുള്ള മ്യൂക്കോസൽ ലൈനിങ്ങിലും മസ്കുലാർ ലെയറിലുമെല്ലാം ഇൻഫ്ലമേറ്ററി സെൽസ് വരികയും അതിൻ്റെ ഭാഗമായിട്ട് ഈ മസിൽസ് ചുരുക്കം, ബ്രോങ്കോ കൺസ്ട്രിക്ഷൻ എന്നാണ് നമ്മൾ പറയുന്നത്.
ഉം. ഉം. ആ. ഓ,
അപ്പോൾ മസിൽസിൻ്റെ മസിൽസ് കൺസ്ട്രിക്റ്റഡ് ആവുമ്പോഴത്തേക്കും ഒരു സർക്കുലർ ആയിട്ടാണ് ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ ആ മൊത്തം ആ ട്യൂബിൻ്റെ സൈസ് അങ്ങ് ചെറുതാവുകയാണ്.
ഉം. ഓ,
അപ്പോൾ എയർവേസിൻ്റെ സൈസ് ചെറുതാവുകയും, അതായത് ഈ വായുവിന് പോകാനുള്ള അതെ ആ സ്പേസ് ചുരുങ്ങുകയാണ് അവിടെ ചെയ്യുന്നത്.
ട്രാവൽ ചെയ്യാനുള്ള ആ, ഉം. ഉം.
ഇത് കൂടാതെ ഇന്നർ ലൈനിങ്, മ്യൂക്കോസ എന്ന് പറയുന്ന ഇന്നർ ലൈനിങ്ങിലും ഏറ്റവും സിമ്പിൾ ടേംസിൽ പറയുകയാണെങ്കിൽ ഒരു നീര് പോലത്തെ ഒരവസ്ഥ ഉണ്ടാവുകയും സെക്രീഷൻസ് കൂട് കൂടുതലുണ്ടാവും.
ഉം. ഓക്കെ. ആ. ഉം.
അപ്പോൾ ഈ സെക്രീഷൻസ് ബാക്കിയുള്ള സ്പേസിൽ സെക്രീഷൻസും കൂടെ വരുമ്പം അതൊരു വളരെ നാരോ ആവും എയറിന് ട്രാവൽ ചെയ്യാനുള്ള സ്പേസ്.
ഓ. ആ, അപ്പോൾ ഈ സെക്രീഷൻസ് എന്ന് പറയുമ്പോൾ വാട്ടർ സെക്രീഷൻസ് ആണോ?
വാട്ടറി സെക്രീഷൻസ്, പക്ഷേ അത് യൂഷ്വലി മ്യൂക്കോയിഡ് എന്നാണ് നമ്മൾ പറയുന്നത്.
സെക്രീഷൻസ്. മ്യൂക്കോയിഡ്, ഓക്കെ. ആ ഒരു തിക്കൻ കൈൻഡ് ഓഫ്.
ഒരു യാ ഒരു വഴുവഴുപ്പ് പോലെയുള്ള സെക്രീഷൻസാണ് നമ്മൾ മ്യൂക്കോയിഡ് എന്ന് പറയുന്നത്.
ആ, റൈറ്റ്, മനസ്സിലായി. ഓക്കെ.
ലൈക്ക് ടോട്ടലി വാട്ടറി അങ്ങനെയല്ല, പക്ഷേ അത് അങ്ങനെ ഒരു ലൈക്ക് ലിക്വിഡ് ലൈക്ക് ആയിട്ടുള്ള കൺസിസ്റ്റൻസിയുള്ള സെക്രീഷൻസ് ആയിരിക്കും.
അല്ല, സെക്രീഷൻസ്.
ക്രോണിക്കലി ആസ്മാറ്റിക് ആയിട്ടുള്ളവർക്ക് കുറച്ചും കൂടെ തിക്കർ സെക്രീഷൻസ് ഉണ്ടാകും.
ഓക്കെ.
അപ്പോൾ അത് അങ്ങനെ ആകുമ്പോഴത്തേക്കും എയർവേയിൽ you know ഈ ഒരു മസിലിൻ്റെ കൺസ്ട്രക്ഷനും സെക്രീഷനും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും എയർവേയുടെ സ്പേസ് വളരെ നാരോഡായി പോകും.
ഓക്കെ.
അതിൽ നിന്നാണ് ഈ ഒരു characteristic symptom of asthma, wheezing, ചിലർ വിസിലടിക്കുന്ന പോലത്തെ ശബ്ദം വരുന്നു എന്ന് പറയുന്നത്.
ആ, വീസിങ് പുറത്ത്. ഉം.
അത് ആ അത്രയും നാരോ ആയിട്ടുള്ള എയർവേ സ്പേസസിൽ കൂടെ വായു സഞ്ചരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ശബ്ദമാണ് അത്.
ആ ഒരു
നല്ലൊരു സാധാരണ ഒരു വിസിൽ കാണുന്ന അതേ മെക്കാനിസം തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്.
ആ കാൺ ആ ഒരു വോയിസ്, റൈറ്റ്. അപ്പോൾ ഈ ഈ അലർജൻസ് ഒരുപാടുണ്ട്, ലൈക്ക് അറൗണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് പോളൻസ് അല്ലെങ്കിൽ അങ്ങനത്തെ സർട്ടൻ കൈൻഡ്സ് ഓഫ് അലർജൻസ് ഉണ്ട്. സോ അതിൽ most common cause for an allergy, ഇപ്പോൾ ലൈക്ക് കേരള പോലൊരു സ്റ്റേറ്റിൽ we bo have both urban and rural population. So അങ്ങനെ ആ ഒരു സറൗണ്ടിങ്സ് എഫക്റ്റ് ചെയ്യുമോ ഈ അലർജിയുടെ കോസസിനെ, ഓർ Anything can be a cause for allergy?
Okay, അത് ഡെഫിനറ്റ്ലി സറൗണ്ടിങ്സ് എഫക്റ്റ് ചെയ്യും. കാരണം അലർജിയിൽ ഒരു ജനറ്റിക് കോമ്പണൻ്റ് ഉണ്ട്, ഒരു എൻവിറോൺമെൻറ്റൽ കോമ്പണൻ്റ് ഉണ്ട്.
Okay.
Genetic susceptibility ഉള്ള ഒരാൾക്കാണ് അലർജിക് സിംറ്റംസ് ഉണ്ടാവുന്നത്, അതിൻ്റെ ലക്ഷണങ്ങൾ പ്രകടമാവുന്നത്. പക്ഷേ ഇത് പ്രകടം ആവണമെന്നുണ്ടെങ്കിൽ ആ പേഷ്യൻ്റ് എന്ത് അലർജിനോടാണോ സെൻസിറ്റൈസ്ഡ് ആയിട്ടിരിക്കുന്നത് അത് അവരുടെ എൻവിറോൺമെൻറ്റിൽ, അവരുടെ ചുറ്റുപാടിൽ അതുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ആ സിംറ്റം ഉണ്ടാവുള്ളൂ. എപ്പോഴും ബാഹ്യമായി വരുന്ന ഒരു വസ്തുവിനോട് നമ്മളുടെ ശരീരം അമിതമായ രീതിയിൽ റിയാക്ട് ചെയ്യുന്ന, അതിനെ ഫോറിൻ, അത് എൻ്റേതല്ല എന്ന് കണ്ട് അതിനെ റിയാക്ട് ചെയ്യുമ്പോഴാണ് അത് അലർജി ഉണ്ടാവുന്നത്.
ഒരു മെറ്റീരിയൽ, അതെ,
അപ്പോൾ ഈ രണ്ട് കോമ്പണൻസും അലർജിയിൽ വേണം, എങ്കിൽ മാത്രമേ ഒരാൾ സിംറ്റമാറ്റിക് ആവുന്നുള്ളൂ, ഒരാൾക്ക് അലർജിയുടെ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നുള്ളൂ.
ആവത്തുള്ളൂ.
പിന്നെ ഏറ്റവും കോമൺ ആയിട്ട് റെസ്പിറേറ്ററി അലർജീസിൽ നമ്മൾ കാണുന്നത് ഹൗസ് ഡസ്റ്റ് മൈറ്റ് സെൻസിറ്റൈസേഷൻ ആണ്.
ആ, റൈറ്റ്.
ഇപ്പം ജനറലി ആൾക്കാർ പറയും പൊടി അലർജി.
ആ, പൊടി അലർജി
പക്ഷേ ഡസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഹോമോജീനസ് ആയിട്ടുള്ള ഒരു സാധനമല്ല. അതായത് ഇപ്പം ഒരു ഓഫീസിലുള്ള ഡസ്റ്റും വീട്ടിലുള്ള ഡസ്റ്റും സെയിം ആയിരിക്കത്തില്ല.
സിസ്റ്റം ഡിഫ് ആയിരിക്കില്ല, റൈറ്റ്.
ഒരു വീടിലെ പല മുറികളിലുള്ള ഡസ്റ്റിൻ്റെ കോമ്പോസിഷൻ വരെ വ്യത്യാസമായിരിക്കാം. അപ്പോൾ dust is not a homogeneous thing. അപ്പോൾ ഈ ഡസ്റ്റിനേക്കാളും ആ ഡസ്റ്റിലുള്ള കോമ്പണൻസ് ആണ് അലർജിക് സിംറ്റംസ് ഉണ്ടാക്കുന്നത്.
ഉണ്ട്.
അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും. ഈ പറഞ്ഞ ഹൗസ് ഡസ്റ്റ് മൈറ്റ് ഉണ്ടാവും. ഹൗസ് ഡസ്റ്റ് മൈറ്റിൻ്റെ അതൊരു സൂക്ഷ്മജീവിയാണ്. നമുക്ക് നേക്കഡ് ഐസ് കൊണ്ട് കാണാനായിട്ട് പറ്റില്ല.
കാണാനാവാത്ത.
അതിൽ നിന്ന് വരുന്ന ചില പ്രോട്ടീൻ കണ്ടെയ്നിങ് സബ്സ്റ്റൻസസ് ആണ് അലർജിക് റിയാക്ഷൻസ് ഉണ്ടാക്കുന്നത്. അതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള അലർജൻ. ഇത് കൂടാതെ ചില കോക്രോച്ച്, പിന്നെ അതുപോലത്തെ ചില ഇൻസെക്ട്സിൻ്റെ ശരീരത്തിൽ നിന്നും വരുന്ന ഇതേപോലത്തെ പ്രോട്ടീനീഷ്യസ് കോമ്പണൻസ്, പെറ്റ്സിൽ നിന്നും വരുന്ന ചില അലർജൻസ് ഉണ്ട്.
ഓ, ആ, പെറ്റ്സ്, റൈറ്റ്.
ഫംഗൽ സ്പോർസ്, അത് നനവ് ഉള്ള സ്ഥലങ്ങളിൽ നിന്ന്, ഇപ്പം വുഡ് വർക്ക് ആവാം അല്ലെങ്കിൽ ഭിത്തിയിലെ നനവാവാം, അവിടെയൊക്കെ ചില സ്ഥലങ്ങളിൽ നമുക്ക് പൂപ്പൽ വളരുന്നത് നമുക്ക് വിസിബിളി കാണാനായിട്ട് പറ്റും.
ഓ, റൈറ്റ്.
അപ്പോൾ അതേപോലെ അടഞ്ഞു കിടക്കുന്ന, വായുസഞ്ചാരമില്ലാതെ കിടക്കുന്ന മുറികളിൽ ഫംഗൽ ഇൻഫെസ്റ്റേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഓ,
അപ്പോൾ ഈ പൂപ്പലിൻ്റെ സ്പോർസ്, ഫംഗസിൻ്റെ സ്പോർസ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഡസ്റ്റിൽ ഉണ്ടാവുന്നത്. ഇപ്പം പിന്നെ അത് ഈ പക്ഷികളെ വളർത്തുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ കോമ്പണൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഓ, കാര്യങ്ങളുണ്ടാവും.
ഇപ്പോൾ ഡസ്റ്റ് അലർജി എന്ന് പറയുന്നത് ആസ് സച്ച് കോമൺലി ആൾക്കാർ പറയുന്നുണ്ടെങ്കിലും ഇതൊരു ഹോമോജീനസ് ആയിട്ടുള്ള കാര്യമല്ല.
ആ, അല്ലേ, റൈറ്റ്. ആ,
അത് എന്ത് അലർജനാണെന്നുള്ളത് അറിയണമെങ്കിൽ അത് അത് കോമ്പണൻറ്റിനോടുള്ള അതിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് ചെയ്ത് നോക്കിയാലേ നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ.
ഓ,
ഈ കോമ്പണൻസിൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ അലർജിക് സെൻസിറ്റൈസേഷൻ കാണുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഹൗസ് ഡസ്റ്റ് മൈറ്റിനോടാണ്.
ആ, ഹൗസ്. ഓക്കെ.